ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. തെറ്റായ കൂട്ടുകെട്ട്. നമ്മളുടെ ഉള്ളിൽ തെറ്റിനോടുള്ള പ്രവണത കൂടുതലാണെങ്കിൽ മാത്രമേ നമ്മൾ തെറ്റായ കൂട്ടുകെട്ടിനെ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ അത് വളർത്താനാണ് കൂടുതൽ സഹായിക്കുന്നത്. അപ്പോൾ എന്ത് നമ്മുടെ കയ്യിലുണ്ടോ അത് വളർത്തണം. അപ്പോൾ തെറ്റായ ഒരു കൂട്ടുകെട്ടിനെ നമ്മൾ തേടി പോവണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ തെറ്റ് ഉണ്ടായിരിക്കും. ഈ തെറ്റിനെ ആർക്കും തിരുത്താൻ കഴിയില്ല, പക്ഷെ അവനവൻ വിചാരിച്ചാൽ അത് കഴിയും. അപ്പോൾ ചെറുതിലേ അതിങ്ങനെ വളർന്നു വരുന്നത് കുഞ്ഞുങ്ങൾക്കും അറിയാൻ പറ്റും, മുതിർന്ന ആൾക്കാർക്കും അതറിയാൻ പറ്റും. അപ്പോൾ തെറ്റിലൂടെ പോവാതിരിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ കുറച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മുതിർന്ന ആൾക്കാരുടെ കയ്യിലാണ്. നമ്മളൊരു സ്കൂളിൽ തന്നെ ഒരു കുട്ടിയെ ചേർത്താൽ, എന്തിന് നേഴ്സറി സ്കൂളിൽ തന്നെ ഒരു കുട്ടിയെ ചേർത്താൽ ആ കുട്ടി തേടി പോകുന്നത് അവന് യോജിച്ച ഒരാളിൻ്റെ അടുത്തായിരിക്കും. അവൻ്റെ ഉള്ളിൽ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത കൂടുതലാണെങ്കിൽ അവൻ തേടി പോകുന്ന കുട്ടിക്കും അതേ സ്വഭാവം ഉണ്ടായിരിക്കും. തൻ്റെ ഉള്ളിൽ നന്മയുള്ള സ്വഭാവമാണുള്ളതെങ്കിൽ അവൻ തേടിപ്പോകുന്ന കൂട്ടുകാരൻ്റെയിലും അതുണ്ടായിരിക്കും. അപ്പം അത് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് വലിയ ഉപകരണങ്ങളൊന്നും വേണ്ട. അപ്പം തെറ്റിലോട്ട് നമ്മൾ നയിക്കുന്നതിന് പകരം തെറ്റിനെ അവിടെ വച്ച് തന്നെ മുറിച്ച് കളഞ്ഞിട്ട് കുട്ടികളെയല്ല മുറിക്കേണ്ടത്, തെറ്റിനെയാണ് മുറിക്കേണ്ടത്. ആ തെറ്റിനെ മുറിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ആർക്കും പറ്റും. ഒരു പഠിപ്പിക്കുന്നവർക്ക് പറ്റും, രക്ഷകർത്താക്കൾക്ക് പറ്റും, സ്നേഹമുള്ള അയൽവാസികൾക്ക് പറ്റും, കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് പറ്റും. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു എങ്കിൽ നമ്മളോട് അവർ കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്, ചതിയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഉറപ്പായിട്ടതുണ്ടാവും. നമ്മുടെ ഉള്ളിൽ ഈശ്വരനെ വളർത്തിയാൽ ആ ബോധം നമ്മുടെ കയ്യിൽ തനിയെ വരും. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ഈശ്വരനാണ്, ഭഗവാനാണ്. ഭഗവാൻ എപ്പോഴും തെറ്റി തിരുത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഉള്ളിൽ പിശാചാണ് ഇരിക്കുന്നതെങ്കിൽ തെറ്റിന് പ്രേരണ തന്നുകൊണ്ടേയിരിക്കും. അപ്പം ഈശ്വരനെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണോ?
പിശാചിനെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. കുഞ്ഞു കുട്ടികൾക്ക് ഇത് തരംതിരിച്ച് എടുത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയാണ് രക്ഷകർത്താക്കളും നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധങ്ങളും നല്ല അയൽവാസികളും വേണ്ടത്. അപ്പം ഏതിനും എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും നമ്മൾ ചീത്ത കൂട്ടുകെട്ടിൽ പോയില്ല എങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ ശക്തനാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ വീക്കാണെങ്കിൽ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ അശക്തനാണെങ്കിൽ നമ്മൾ തെറ്റിലേക്ക് തന്നെ പോകും ഉറപ്പായിട്ട്. എന്ത് ചെറിയ തെറ്റ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും ഇന്ന് മറച്ചു വയ്ക്കാൻ പറ്റിയാലും നാളെ അത് പുറത്ത് തന്നെ വന്നിരിക്കും. അതിനെ മാറ്റാനോ മറയ്ക്കാനോ നമ്മളെക്കൊണ്ട് കഴിയുകയേയില്ല. കാലം അത് തെളിയിക്കും. ഈ തെളിയിക്കുന്ന ആൾ തന്നെയാണ് ദൈവം. ഈ തെളിയിക്കുന്ന ആൾ തന്നെയാണ് ഈശ്വരൻ. അത് കാരണം കുഞ്ഞിലെ അവരെ നേരെ ആക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വം. വളർന്നു കഴിഞ്ഞാൽ ശരിയാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പം രക്ഷകർത്താക്കളും ഉണ്ട്, കുഞ്ഞുങ്ങളും ഉണ്ട്. കുഞ്ഞുങ്ങൾക്കും അത് ശരിയാക്കാൻ പറ്റും, രക്ഷകർത്താക്കൾക്കും അത് ശരിയാക്കാൻ പറ്റും. വളർന്ന് വലുതായാലും കൂടെ ഉള്ള ആൾക്കാർക്ക് നമ്മൾക്ക് നമ്മളെ തിരുത്താൻ പറ്റും. ഇതിന് പ്രായമോ ഇതിന് വലിയ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. സമൂഹം എങ്ങനെ ആയാലും ശരി തന്നെ, വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും തന്നെ, അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാർ ഏത് തരത്തിലുള്ള ആൾക്കാരായാലും നമ്മൾക്ക് നന്നാവണം എന്ന് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടത് കിട്ടിയിരിക്കും. ഭഗവാൻ ആ വഴിയിലൂടെ തന്നെ നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും, നമ്മളെ എത്തിക്കുകയും ചെയ്യും. ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഈശ്വരനെ മുറുകെ പിടിക്കുക. ഭഗവാൻ നമ്മൾക്ക് എല്ലാ വഴിയും തുറന്നു തരും, നന്മയുടെ വഴി തുറന്നു തരും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഏത് രൂപത്തിലും വരും, ഏത് ഭാവത്തിലും വരും, രക്ഷിച്ചിരിക്കും, ചേർത്ത് പിടിച്ചിരിക്കും. എല്ലാവർക്കും ഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ലോകാ സമസ്താ സുഖിനോ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും.